Hello guys, welcome back to our channel Smi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് കമൻറ്റ് ബോക്സിലും പേഴ്സണൽ മെസ്സേജ് ആയിട്ടും ഈവൻ ലൈവിലാണെങ്കിലും വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ചേച്ചി റവന്യൂ കിട്ടിയോ, ചേച്ചീൻ്റെ ചാനൽ മോണിറ്റൈസ് ആയോ എന്നൊക്കെ ഉള്ളതാണ്. അപ്പം അതിനൊരു ഉത്തരം തന്നേക്കാന്ന് വിചാരിച്ചു. കാരണം ഞാനിപ്പം ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഇത്ര വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഇതിനിടയിലൊന്നും ഞാൻ ഈ ഒരു കാര്യം റിവീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടായിരിക്കാം കുറേ ക്വസ്റ്റ്യൻസ് അതിനെക്കുറിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളാണ് എനിക്ക് ആക്ച്വലി വീഡിയോസ് ഇടാനൊക്കെ ഉള്ളൊരു എനർജി എന്ന് പറയുന്നത്. നിങ്ങൾ തരുന്ന കമൻറ്റ്സ്, സത്യമായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് വായിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ്, നിങ്ങളുടെ സപ്പോർട്ട്, ഈവൻ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്താ ചേച്ചി വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എന്താ പറയുക, നേരിട്ട് കണ്ടില്ലെങ്കിലും അറിയാവുന്ന ഒത്തിരി പേര്, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് എവിടെയെങ്കിലും വെച്ച് കാണുമ്പം ചേച്ചി യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് ചേച്ചിയല്ലേ, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന് വന്ന് നമ്മളടുത്ത് വന്ന് സംസാരിക്കുന്നത്, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ എനിക്ക് യൂട്യൂബ് സമ്മാനിച്ചിട്ടുണ്ട്. സോ ആ ഒരു ഫാമിലിയിലേക്ക് ഇനിയും ഒരുപാട് ആളുകൾ വരട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും തമ്പനയിലൊക്കെ കണ്ടപ്പം നമ്മളെ യൂട്യൂബിൽ നമുക്ക് വരുമാനം കിട്ടി തുടങ്ങിയോ, ചാനലിൻ്റെ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളടുത്തും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി എൻ്റെ ഫസ്റ്റ് ഇത് ജേണി, അതായത് യൂട്യൂബ് ജേണിയിൽ ഫസ്റ്റ് തൊട്ടിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും നിലനിൽക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് 4 വർഷം മുമ്പാണ്. അപ്പോൾ നിങ്ങൾ നിൽക്കുമ്പോൾ ഈ 4 വർഷമായോ എന്ന്, ഇതിൻ്റെ ഇടയിൽ ഒത്തിരി ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്തത് 4 വർഷം മുമ്പാണ്, അത്രയേ ഉള്ളൂ. അതായത് 4 വർഷം ഉടനീളം വീഡിയോ ഇട്ടൊരു വ്യക്തിയല്ല ഞാൻ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ചിലപ്പോൾ ചില ആൾക്കാർ ദേഷ്യം പിടിച്ച് പറഞ്ഞിട്ടുണ്ട് ഇനി വീഡിയോ ഇട്ടില്ല ഞങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ. അപ്പം അത്രയും ബ്രേക്ക് എടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ 4 വർഷം മുമ്പ് ഈ ഒരു ചാനൽ തുടങ്ങാനുള്ള കാരണം ഇതാ ഈ ഒരു റൂമാണ്. കാരണം വേറൊന്നുമല്ല, ഈ ഒരു റൂമിൽ അടച്ചിരുന്ന സമയത്ത് വട്ട് പിടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മളെ യൂട്യൂബ് ചാനൽ. ഈ ഒരു സംസാരം എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളതാണ്. ബ്ലാ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒന്നും ഞാൻ ഒരിക്കലും ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ അതിലേക്ക് എന്നെ കടത്തിയെന്ന് വെച്ചാൽ കൊറോണ. കുറേ പേർക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സ് ഏറ്റവും കൂടുതൽ കത്തിക്കേറി നിന്ന സമയം ഓഫ് കോഴ്സ് കൊറോണ ടൈമാണ്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ അല്ലുട്ടൻ അപ്പം 7-8 മാസം ആയിട്ടുള്ളൂ. ആ സമയത്ത് എനിക്ക് കൊറോണ വന്നു. അല്ലുട്ടൻ എൻ്റെ അടുത്തുനിന്ന് മാറ്റി, വൈശാട്ടനും അമ്മയും അച്ഛനും അല്ലുട്ടനൊക്കെ താഴെ, ഞാൻ ഈ റൂമിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് വട്ട് പിടിക്കുന്ന സമയമായിരുന്നു. എന്ത് ചെയ്യണം, കാരണം ഫോൺ എത്രയെന്ന് വെച്ചിട്ട് നമ്മൾ നോക്കിയിരിക്കുക. അങ്ങനെയൊക്കെ ആയപ്പം ഒരു വെറുതെ ഒരു കൗതുകത്തിന് തുടങ്ങിയതാണ് നമ്മളെ യൂട്യൂബ് ചാനൽ.
അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ പണ്ടത്തെ വീഡിയോസൊക്കെ ഉണ്ടാവുമല്ലോ കയ്യിൽ, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങി. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലത്തെ വീഡിയോസൊക്കെ കണ്ടാൽ കോമഡിയാണ് കേട്ടോ. അയ്യോ, ഞാൻ ഇപ്പോഴും കണ്ട് ഞാൻ ചിരിക്കും. അങ്ങനത്തെ കോമഡിയാണ്. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ അങ്ങനെയൊന്നും അധികം അറിയില്ല. ട്യൂട്ടോറിയൽ നോക്കിയിട്ടാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതും വീഡിയോസ് ഇടുന്നതും ഒക്കെ. അപ്പോൾ ആ സമയത്ത് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു, ഫാമിലി ആൻഡ് നമ്മുടെ കൊറോണ ടൈമും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് നമ്മളെ ടിക്ടോക്കിൽ അറിയുന്ന കുറച്ച് ഫ്രണ്ട്സ് അങ്ങനെ നമ്മളെ ഫാമിലിയിലേക്ക് അവരും കൂടെ വന്നു. പിന്നെ ഈ ടിക്ടോക്ക് നിന്നപ്പോൾ തന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാം ഇല്ലായിരുന്നു ആ സമയത്ത്, യൂട്യൂബ് ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരു ടച്ച് അങ്ങനെ ബ്രേക്ക് ആയിട്ടാണ് ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. കുറേ പേര് ടിക്ടോക്ക് ഉള്ള സമയം പാരലലി എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിലൂടെ അങ്ങനെ അവർ സെറ്റ് ആയിരുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു നോളജും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഓൺലി ടിക്ടോക്ക് എന്ന് പറഞ്ഞ് നിന്ന ആളാണ്. പക്ഷെ ടിക്ടോക്ക് പോയപ്പം ഞാൻ ഇൻസ്റ്റ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും എന്താ പറയുക, എനിക്ക് അപ്പോൾ ഒന്നും അത്ര റീച്ചും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. യൂട്യൂബിലാണെങ്കിലും നമ്മളെ ടിക്ടോക്കിൽ ആക്റ്റീവായിട്ട് നിന്ന പലരും കത്തി കയറി പോയപ്പോഴും ഞാനിങ്ങനെ എട്ടം നോക്കി നിന്നിട്ടുണ്ട്. അപ്പം എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അല്ലുട്ടനൊക്കെ ആയി, പിന്നെ ഈ ഒരു കൊറോണ ടൈമൊക്കെ ആയി നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി ഒരു കാരണമായത്. അങ്ങനെ നമ്മൾ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തു, നമ്മളെ ഫാമിലിയിലേക്ക് കുറച്ച് കുറച്ച് ആൾക്കാർ വന്നു തുടങ്ങി. പിന്നെ അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാസം, എനിക്ക് തോന്നുന്നൊരു 3-4 മാസം, 3-4 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നു. ചാനൽ മോണിറ്റൈസ് ആയി. ഞാൻ കണ്ണൂരുള്ള സമയത്താണ്, അതായത് ഈ കൊറോണ കഴിഞ്ഞ് ഒരു 20-25 ഡേയ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ണൂർക്ക് വീണ്ടും ഹൗസ് ഏജൻസി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോണത്, അല്ലൂട്ടനെയൊക്കെ കൊണ്ട്. അവിടെ പോയിട്ട് അവിടുന്ന് ഞാൻ വീഡിയോസ് ഇട്ടിട്ട് ഒരു 2 months, 2.5 month കണ്ണൂരിൽ നിന്ന് അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മോണിറ്റൈസേഷൻ ആയത്. ഇതിൻ്റെ പേപ്പർ വർക്ക്സും ഇതിൻ്റെ പിന്നാലെ നടന്നതൊക്കെ കണ്ണൂരിൽ നിന്നാണ്. അന്ന് എന്തൊക്കെയോ ചൊറയുണ്ടായിരുന്നു. ഇപ്പം എന്നോട് കുറേ ആൾക്കാർ ചേച്ചി എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കി. എനിക്ക് അമ്മച്ചിയാണെങ്കിൽ ഒന്നും അറിയില്ല. കാരണം ഞാനന്ന് ട്യൂട്ടോറിയൽ നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിൻ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ണൂരുള്ള സമയത്താണ് നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മോണിറ്റൈസ് ആയി. അപ്പോൾ മോണിറ്റൈസും കൂടെ ആയപ്പം എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വീഡിയോസ് ഇടാൻ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഡെയിലി എനിക്ക് ഇടാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് അറിയാലോ ഞാൻ ഡ്യൂട്ടിക്ക് പോണതാണ്. ആ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അത്യാവശ്യം നല്ല പണിയുണ്ടാവും. ചിലപ്പം അവിടെ ഇരിക്കണം, ഇനി എന്ത് പണിയില്ലല്ലോ, ഫോൺ നോക്കാൻ പറ്റില്ല, നമ്മൾ ഡോക്ടേഴ്സ് അല്ലേ, ഫോൺ ആ ഹോസ്പിറ്റലിൽ എപ്പോഴും ഫോൺ കളിക്കാൻ പറ്റത്തില്ലല്ലോ. സോ അവിടെ ഇരിക്കണം, നമ്മൾ അവിടെ ഇരുന്ന് പേഷ്യൻസ് ഉണ്ടാവും, പിന്നെ OP IP ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും വരിക, ഇടയ്ക്ക് വന്ന് അല്ലുട്ടന് പാല് കൊടുക്കുക, പോവുക, അങ്ങനെ ഒരു ബിസി ഷെഡ്യൂളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീക്ക്ലി ഒരു 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ വീഡിയോസൊക്കെ ഇട്ട്, പക്ഷെ ആ ഇടുന്ന വീഡിയോസ് നല്ല എല്ലാവരും കുറേ സപ്പോർട്ട്, അപ്പോഴുള്ള ഫോളോവേഴ്സിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോണിറ്റൈസേഷൻ ആയി, എനിക്ക് ഫസ്റ്റ് റവന്യൂ വന്നു. അത് ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഞാനത് വീഡിയോ ഇടാഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. കാരണം അതൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. എൻ്റെ റവന്യൂ റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം അപ്പോൾ ഞാൻ അങ്ങനെ മോണിറ്റൈസ് ആയി ഫസ്റ്റ് റവന്യൂ വന്നു. അതെനിക്ക് ഒത്തിരി ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ ജോലി ചെയ്ത് നമുക്ക് ഇൻകം കിട്ടുന്നുണ്ട് ആ സമയത്ത്. പക്ഷേ എന്നാൽ പോലും എനിക്ക് ഇതിനൊരു പ്രത്യേക ഒരു സ്പെഷ്യൽ ഫീലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വീഡിയോസ് ഇടുന്നതിനനുസരിച്ചും നമുക്ക് റീച്ച് കിട്ടുന്നതിന്, അത് എത്ര ടൈം വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളതിനനുസരിച്ചാണ് നമുക്ക് ഇൻകം വരിക. അല്ലാതെ ഇപ്പം ഡെയിലി വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയും ആൾക്കാർ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം. ഇപ്പോൾ യൂട്യൂബേഴ്സ് ആരെങ്കിലും ഇതിൽ കാണുന്നുണ്ടെങ്കിൽ, ബിഗിനേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡെയിലി വീഡിയോസ് ഇടുക. ഷോർട്സ് ആയിക്കോട്ടെ ലോങ് വീഡിയോസ് ആയിക്കോട്ടെ ഡെയിലി ഇടുക. ആൻഡ് ലോങ് വീഡിയോസ് ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ. പക്ഷേ എന്നെ അപേക്ഷിച്ച് ഞാൻ ആ സമയത്ത് ഷോർട്സിന് അത്ര ഇമ്പോർട്ടൻസ് ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലോങ് വീഡിയോസ് ആയിരുന്നു. ലോങ് വീഡിയോസ് ഫുള്ളല്ല, ഡെയിലി ഒന്നും ഇടൂല. എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഡേയ്സോ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും എന്നോട് നമ്മളെ പുതിയ മെമ്പേഴ്സാണെന്ന് തോന്നുന്നു, ചേച്ചി ലവ് സ്റ്റോറി പറയോ, ചേച്ചീൻ്റെ വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ ഇടുമോ, അങ്ങനെ തുടങ്ങിയിട്ട് കുറേ ക്വസ്റ്റ്യൻസ്. മക്കളെ, ഇത് ഞാൻ ഫുള്ള് എൻ്റെ ലൈഫിലെ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, റവന്യൂ ഒഴികെ. ഓക്കെ, അതായത് എൻ്റെ വെഡ്ഡിങ്, ഹൽദി, റിസപ്ഷൻ, എൻ്റെ പ്രഗ്നൻസി ജേർണി, എൻ്റെ ലവ് സ്റ്റോറി തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ആൻഡ് ഞാൻ ഈ ഒരു യൂട്യൂബ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേ റീസൺ എൻ്റെ ഫാമിലിയാണ്. കാരണം ഫാമിലി നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ വീഡിയോസ് എടുക്കാനും കൂടെ വന്നിരുന്ന് സംസാരിക്കാനൊന്നുമല്ല. പക്ഷേ ഇപ്പോഴാണെങ്കിലും ഞാനൊരു വീഡിയോ എടുക്കണ്ടേൽ അല്ലുട്ടന് സ്കൂളിൽ പോയി തുമ്പമേനെ ഞാൻ അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. ആ ഒരു സപ്പോർട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇപ്പം പിന്നെയും എൻ്റെ ഫാമിലി കുറച്ചെങ്കിലും ക്യാമറേൻ്റെ മുന്നിലേ വരുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിലൊന്നും ആരും വന്നിട്ടുണ്ടായില്ല, ഭയങ്കര മടിയാണ് അവർക്കൊക്കെ. എന്നാൽ പോലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയുമ്പം ഫാമിലിയിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ മറ്റു പലരാണെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് നിഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കത് എന്താ പറയുക, പേഴ്സണലി ഹേർട്ട് ആവുമല്ലോ. അപ്പോൾ ഹേർട്ടായപ്പോൾ ഞാൻ അച്ഛനോട് ഇങ്ങനെ ചോദിച്ചു. കാരണം അച്ഛനതൊരു ബുദ്ധിമുട്ടാണ്, എൻ്റെ അച്ഛനൊരു ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ട് ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഞാനിങ്ങനെ വീഡിയോ ചെയ്യണോണ്ട് അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അത്? കാരണം എൻ്റെ അച്ഛനെ ഞാൻ നമ്മൾ ഇരിപ്പോശ അങ്ങനെയായിരുന്നു കേട്ടോ. കാരണം ഞാൻ അങ്ങനെ അത്രയും ഓപ്പണായിട്ട് അച്ഛനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക, അങ്ങനത്തെ ഒരു ടൈപ്പല്ലായിരുന്നു. കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അച്ഛൻ കുറച്ച് പേടിപ്പിച്ചായിരുന്നു തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. അല്ലുട്ടൻ അതിന് ശേഷമാണ് അതിനൊരു മാറ്റം വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനടുത്ത് ഞാൻ പോയി ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ നിന്റെ ട്രൗസർ ഇടാം, അവരവരുടെ ട്രൗസർ ഇടാം, നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്യുക, അത് മറ്റൊരാൾ പറയുന്നുണ്ട് വെച്ചിട്ട് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല, നിനക്ക് ഇഷ്ടമാണ്, അത് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്, നിനക്ക് ചെയ്യാമെന്ന്. ആ ഒരു വാക്കിൻ്റെ മുകളിലാണ് പിന്നീട് ഞാൻ അത് അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തത്. എനിക്ക് ആ ഒരു വാക്ക് ഇപ്പോഴും ഇൻസ്പയറിങ് ആണ്, എപ്പോഴും ഇൻസ്പയറിങ് ആയിരിക്കും. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, അത് സത്യമല്ലേ അല്ലേ? ഇപ്പം അവർ പറഞ്ഞ കേട്ട് ഞാൻ അന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഏറ്റവും നല്ലൊരു എന്താ പറയുക, എൻ്റെ ലൈഫിൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളുടെയും കൂടെ ഞാൻ ചേർത്ത് നിർത്തുന്നതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ആ ഒരു ഫാമിലിയും ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇതിലിങ്ങനെ ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ ഞാൻ അന്ന് മോണിറ്റൈസേഷനായി, അന്ന് എനിക്ക് അത്യാവശ്യം ഇൻകമൊക്കെ കിട്ടി. ഞാനങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത് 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 പോന്നു. പിന്നെ ഞാനൊരു ബ്രേക്ക് എടുത്തു. Because ഞാനതൊരു Revenue ഉള്ളത് നല്ലതാണ്, എനിക്ക് ഇൻകം കിട്ടുന്നത് നല്ലതാണ് ഓഫ് കോഴ്സ്. പക്ഷേ അതിലുപരി എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളാണ്. കാരണം എനിക്ക് ചില സമയം തോന്നും ആ വീഡിയോ ഇടാം, അപ്പോൾ എനിക്ക് ഭയങ്കര ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ചില സമയം എനിക്ക് അതിനോടൊരു മടുപ്പ് എന്നല്ല, എന്തോ ഒരു മടി എന്ന് വേണേൽ പറയാം, മടിയോ എന്തെങ്കിലും വരുമ്പോൾ പിന്നെ അത് അവിടെ അങ്ങനെ സ്റ്റക്കാവും. അങ്ങനെയാണ് എൻ്റെ ആ ഒരു ടൈം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്യാപ്പ് ഇടയ്ക്ക് വന്നു. 4 വർഷം എന്നൊക്കെ പറയുമ്പോൾ 4 വർഷം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടൊരു വ്യക്തിയല്ല, നല്ലൊരു ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പിൻ്റെ സമയത്ത് ഒരുപാട് പേര് എനിക്ക് മിസ്സായിട്ടുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു കേട്ടോ. എനിക്ക് എൻ്റെ തോന്നലാണോ എന്താണെന്ന് അറിയില്ല. കാരണം ബിഗിനിങ്ങിലൊക്കെ ഡെയിലി ഏത് വീഡിയോ ഇട്ടാലും ഒരു ലോഡ് കമൻസും കാര്യങ്ങളും ഇടുന്ന ഒത്തിരി ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അവരെ ഞാൻ കാണുന്നില്ല, ഇപ്പോൾ ഒന്നും കാണുന്നില്ല, എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ ആ ഒരു ബ്രേക്ക് വന്നപ്പം അവരവരുടേതായ ഇപ്പോൾ ഡെയിലി വീഡിയോസിന് എത്രയോ വ്ളോഗേഴ്സൊക്കെ അല്ലേ, അപ്പം അങ്ങനെ പോയതാണ് എന്താണെന്നറിയില്ല. പക്ഷേ എനിക്കതിപ്പോൾ ഭയങ്കര സങ്കടമാട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോന്റെ താഴെ, നമ്മളെ വീഡിയോന്റെ താഴെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത്രയും നാൾ എവിടെയായിരുന്നു, ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ചേച്ചിൻ്റെ ചാനലിൻ്റെ പേര് മറന്നു പോയെന്നൊക്കെ പറഞ്ഞിട്ടൊരു കുട്ടി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നേ, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. റിപ്ലൈ ഞാൻ തരുന്നുണ്ട് കേട്ടോ, ഞാൻ ഇങ്ങനെ ഇരിക്കുക ചെയ്യുക കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ റിപ്ലൈ തരും. പക്ഷെ ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും സങ്കടവും വന്നൊരു മൊമെൻ്റ് ആയിരുന്നു. കാരണം ഞാൻ ആ ഒരു ബ്രേക്ക് എടുത്തുകൊണ്ടാണല്ലോ എനിക്ക് ഒത്തിരി പേരെ നഷ്ടമായത്. അപ്പോൾ അതൊക്കെ ഭയങ്കര സങ്കടവും, പിന്നെ നമ്മളിപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അതൊരു സന്തോഷമാണല്ലോ അങ്ങനെ. അപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ റവന്യൂ വരുന്നുണ്ട്. റവന്യൂ ഇപ്പം നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ഇങ്ങനെയാണ്, അതായത് $100 ത്രഷോൾഡ് എന്ന് പറയുന്നത്. അതായത് അത്ര ആവണം, $100 ആവണം, എന്നാലേ നമുക്ക് പേയ്മെൻറ്റ് റിലീസ് ആവത്തുള്ളൂ. അതിപ്പം ഒരു മാസം കൊണ്ട് $100 ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു മാസത്തിൽ തന്നെ കിട്ടും. ഇനി 2 മാസം കൊണ്ടാണ് ആ $100 ആവുന്നുണ്ടെങ്കിൽ എപ്പോഴാണോ 100 ആവുന്നത് അപ്പം നമുക്കത് കിട്ടും. ഒരു മാസം ഇപ്പം 200 ആയി വെച്ചോ, അപ്പം അത്രയും എമൗണ്ട് നമുക്ക് കിട്ടും. അങ്ങനെയാണ് നമുക്ക് ആ ഒരു പേയ്മെന്റും കാര്യങ്ങളും വരുന്നത്. അപ്പം എന്നെ അപേക്ഷിച്ച് ഞാൻ വീഡിയോസ് ഇടുന്നതിനനുസരിച്ചാണ്, അല്ലെങ്കിൽ നിങ്ങളത് എത്ര ടൈം കാണുന്നു എന്നുള്ളതിനനുസരിച്ചാണ് എനിക്കൊരു ഇൻകം വരിക. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എനിക്ക് ഇൻകം കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ട്. മന്ത്ലി കിട്ടിയ സമയമുണ്ട്. അത് ബിഗിനിങ്ങിൽ മന്ത്ലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടൊരു സമയം, ആ സമയം കേട്ടോ. അതല്ലാതെ ബ്രേക്ക് വന്നപ്പം കുറേ മാസങ്ങൾ കൂടി കിട്ടിയൊരു സമയമുണ്ട്. പിന്നെ ഇപ്പം എന്താ പറയുക, വീഡിയോസ് പിന്നെയും ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് അടുപ്പിച്ച് മാസങ്ങളിൽ കിട്ടിയതുകൊണ്ട് ഒന്നരാടം മാസം അങ്ങനെയല്ലേ പറയാം, ഒരു മാസം ഇടവിട്ടിട്ട് അങ്ങനെ കിട്ടിയ സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന ടൈം മന്ത്ലി ഇത്ര പ്രോഫിറ്റ് എന്ന് പറയാൻ എനിക്ക് പറ്റാത്തത് ഞാൻ ഡെയിലി വീഡിയോ ഇടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ചെയ്യാത്തതുകൊണ്ട് പിന്നെ എനിക്ക് അഭിമാന പുരസ്സരം പറയാലോ. ഡെയിലി വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ മന്ത്ലി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് വ്യൂസ് കൂടും, നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ വീഡിയോസ് കാണാൻ ഇഷ്ടമുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്നത് കുറേ എന്നെ ഇഷ്ടപ്പെടുന്നവർ, എൻ്റെ ഫാമിലി മെമ്പേഴ്സിൽ ഉള്ള ആൾക്കാർ, ഫാമിലി റിലേറ്റീവ്സ്, ഇഷ്ടമുള്ളവരും ഇഷ്ടമല്ലാത്തവരും കണ്ടു നമ്മളെ ലൈഫ് എന്തായി എത്തി നോക്കുന്ന ആൾക്കാരും ഉണ്ട്, അതുപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു ജേണിയിൽ പാർട്ട് തന്നെയാണ്. അതുകൊണ്ട് ആരോടും വിദ്വേഷമോ ഇഷ്ടക്കേടോ ഒന്നുമില്ല. അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്നെ അപേക്ഷിച്ച് ഇപ്പം വീഡിയോസ് എന്നോട് എല്ലാവരും ചോദിക്കുന്നതാണ്, ചേച്ചി എന്താ വീഡിയോ ഇടാത്ത, എത്ര കാലമായി വീഡിയോ ഇട്ടിട്ട്, ചേച്ചിക്ക് ഡെയിലി വീഡിയോ ഇട്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചോദിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. ആക്ച്വലി അല്ലുട്ടൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എനിക്ക് വലിയ റിസ്ക് ഇല്ല, കാരണം അവനൊരാളെ ഞങ്ങൾ എല്ലാവരും പാടെ ഡീൽ ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എൻ്റെ അവസ്ഥ പറഞ്ഞാൽ കുറച്ച് പരിതാപകരമാണ് ഗൈസ്. അല്ലുട്ടൻ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഓരോ നിർത്തി വെക്കുമ്പോഴത്തേക്കും ചെക്ക അങ്ങനെ വന്നിട്ടുണ്ടാവും. 12:15 വരെ അവന് ക്ലാസ്സുള്ളൂ, 8:15 തൊട്ട് 12:15 വരെ. അപ്പം 12:30 ആകുമ്പോഴത്തേക്ക് അവനോട് എത്തും. അപ്പം പിന്നെ അവനും തുമ്പിയും കൂടിയായി. തുമ്പി ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനാലും വലിയ അത്ര ഈസിയുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഇവർ രണ്ടുപേരും കൂടെ മാനേജ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്തുനിന്ന് കണ്ണ് തെറ്റാൻ പാടില്ല. ഇന്നലെ തന്നെ തുമ്പി 3 പ്രാവശ്യം തലയിടിച്ചു വീണു. ഒരു തവണ അല്ലുട്ടനും തുമ്പിയും കൂടെ ബലൂൺ മുകളിലേക്ക് ഇട്ട് ബലൂൺ വാതിലിന് മുകളിൽ കുടുങ്ങിയപ്പം തുമ്പമ്മ അല്ലൂസിനോട് പറയാണ്, അതൊന്ന് തള്ളിയിട്ടുകൊണ്ട് ഏട്ടാന്ന് പറഞ്ഞ് ഇവൻ വലിയൊരു ആരുള്ള മട്ടലെടുത്ത് മുകളിലേക്ക് എറിഞ്ഞ്. ഇവർ രണ്ടുപേരും മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക. ആ മട്ടൽ നേരെ വന്ന് തുമ്പീനെ കണ്ണിൻ്റെ താഴെ കൊണ്ടു. ജസ്റ്റ് മിസ്സാ. അതായത് കണ്ണ് ഈ ലിഡിന് തൊട്ട് വിടുന്നാണ് ഒരു അബ്രേഷൻ ഇങ്ങനെ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ ആശുപത്രിയിലായിരിക്കും ഉണ്ടാവുക അവളെയും കൊണ്ട്. അപ്പോൾ അതാണ് ആ അവസ്ഥ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോസ് ചെയ്യാന്ന് പറയുന്നത് വളരെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ എനിക്കിതൊരു ഇഷ്ടമാണ്. ഇതും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. വേറൊന്നുമല്ല, കുട്ടികളുണ്ട്, പക്ഷെ നമുക്ക് സെയിം റൊട്ടീൻ ആകുമ്പോൾ, ഡെയിലി സെയിം റൊട്ടീൻ ആകുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും നമ്മുടെ ലൈഫിനോട്, ഇല്ലേ? ഒന്ന് ആലോചിക്കുക. നിങ്ങൾ ചിലപ്പോൾ ചിലരെങ്കിലും അത് അനുഭവിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഡെയിലി രാവിലെ എണീക്കുന്നു, കുട്ടികളെ റെഡിയാക്കുന്നു, ഒരുത്തനെ സ്കൂളിൽ വിടണു, അടുത്ത കുട്ടീനെ നോക്കണു, അടുക്കളയിൽ പണിയെടുക്കണു, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നു, കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നു, അവരെ ഉറക്കുന്നു, എണീക്കുന്നു, വീണ്ടും മോനെ പഠിപ്പിക്കുന്നു, അല്ലേ? ഇങ്ങനൊരു റൊട്ടീൻ ഡെയിലി. പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുക, നമ്മളും കഴിക്കുക, കിടക്കുക. ഈ ഡെയിലി ഈ റൊട്ടീൻ ആണെങ്കിൽ സത്യമായിട്ട് ഞാൻ എൻ്റെ ലൈഫ് എക്സ്ട്രീംലി ഞാൻ വെറുത്തു പോകും. കാരണം നമുക്ക് കുട്ടികളെ നോക്കുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരിക്കും, പക്ഷെ അതന്നെ ലൈഫ് എന്ന് വെച്ചിട്ട് ഡെയിലി അങ്ങനെ പോകുമ്പോൾ നമുക്കൊരു മടുപ്പ് തന്നെ വരും. അപ്പം എന്നെ അപേക്ഷിച്ച് എനിക്ക് എൻ്റെ ലൈഫിൽ ലൈവായിട്ട് തോന്നുന്ന കുറേ കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾ അതൊരു മെയിൻ പാർട്ടാണ്. കുഞ്ഞുങ്ങൾ, ഏട്ടൻ, ഫാമിലി, എൻ്റെ ഫാമിലി, ഇവിടെ രണ്ട് വീട്ടിലുള്ളവർ, പിന്നെ എൻ്റെ റിലേറ്റീവ്സ്, പിന്നെ നമ്മുടെ ഈ ഒരു ഫാമിലി, യൂട്യൂബ് ഫാമിലി, ഇൻസ്റ്റാഗ്രാമിലുള്ളവരും ഒത്തിരി പേര്, ഒത്തിരി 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 പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര്, ഇതൊക്കെ കൂടെ ഉള്ളതാണ് എൻ്റെ ഒരു ലൈവായിട്ടുള്ളൊരു ലൈഫ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പം എനിക്കത് ഒരു പരിധിയിൽ കൂടുതൽ, ഒരു പരിധി വരെ എന്ന് പറയാൻ പറ്റും, ഒരു പരിധിയിൽ കൂടുതൽ എന്നെ ഒരു ഡിപ്രഷനിലേക്ക് പോവാണ്ട്, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് എന്നെ മടുപ്പിക്കാതെ എൻ്റെ ലൈഫിൽ ലൈവായിട്ട് ഒരു കുറച്ചുകൂടെ ഹാപ്പി ആയിട്ട് വെക്കാൻ എൻ്റെ ഈ സോഷ്യൽ മീഡിയ എന്നുള്ളൊരു പ്ലാറ്റ്ഫോം എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് എനിക്കിതിൽ ചെയ്യണം, ആക്റ്റീവ് ആവണം എന്നുള്ളത് തോന്നി തുടങ്ങിയത്. ഇപ്പം അത്യാവശ്യം എനിക്ക് റവന്യൂ വരുന്നുണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും പോലെ ഭയങ്കരമായി, കാരണം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, നമുക്ക് ഒരു കുഞ്ഞു ഫാമിലി, നമ്മുടെ യൂട്യൂബ് ഒരു കുഞ്ഞു ഫാമിലിയാണ്, അതിന് വളരണത്രേ. അപ്പം ഇപ്പം ഉള്ള ഫാമിലി വെച്ച് നോക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇൻകം വരുന്നുണ്ട്. ചിലപ്പോൾ മന്ത്ലി വരും, ചിലപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുന്നതിനനുസരിച്ച് ചിലപ്പോൾ മന്ത് ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും വരിക. അത് നമ്മളെ വീഡിയോസും നമ്മളെ വ്യൂസും നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആവുന്നതിനനുസരിച്ചിരിക്കും. എൻ്റെ മാക്സിമം ഞാൻ ഇതിലേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനിയും എൻ്റെ ഫുൾ എഫേർട്ട് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. കാരണം ഞാനിതിലെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത് അത്രയും റിസ്ക് എടുത്തിട്ടാണ്. തുമ്പമ്മ അല്ലൂസ് ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോസ് എഡിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അവരുടെ സൗണ്ടും ഒച്ചപ്പാടും കൊണ്ട് നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ഉറങ്ങുന്ന സമയമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുക. അതിലുപരി ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഈറ്റങ്ങൾ ഉറങ്ങുമ്പോൾ എണീറ്റ് വരും. അപ്പോൾ പിന്നെ ഇവരെ ഉറക്കിയിട്ട് വേണം ഞാൻ ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് എൻ്റെ അവസ്ഥ. പക്ഷെ എന്നാലും ഞാനതിലൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. ചില സമയം എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് എന്നെ കൺട്രോൾ പോകുമ്പോൾ ഞാൻ വൈശാട്ടനെ എല്ലാം എൻ്റെ സ്ട്രെസ് എല്ലാം ഇതിങ്ങനെ ഇറക്കിയിട്ട് ഞാൻ കൊടുക്കാറ് വൈശാട്ടനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയുമ്പോൾ ഏട്ടൻ പറയും, നീ പിന്നെ എന്തിനാ അത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോസൊക്കെ ചെയ്യാൻ പറയും. ഏട്ടാ പ്ലീസ് അങ്ങനെ പറയാം. കാരണം വെച്ചാൽ സത്യമാണിത്. എനിക്ക് ഒത്തിരി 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 റിലീഫ് തരുന്നുണ്ട്. പിന്നെ ഇൻകം എന്ന് പറയുന്നത് നമുക്ക് അഫ്കോഴ്സ് ഇൻകം ഇല്ല, ഇൻകം എനിക്ക് വേണ്ട, എൻ്റെ സന്തോഷത്തിനാണെന്നല്ല ഞാൻ പറയണത്. ഇൻകം ഒരു ഘടകം തന്നെയാണ്, പക്ഷെ അതിലുപരി ഞാൻ എൻ്റെ ഹാപ്പിനെസ് ഇതിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇൻകം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കറക്റ്റായിട്ട് ഞാൻ പറയണില്ല. $100 എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു 10,000-ൻ്റെ ചോടെ, ഒരു 9,000 10,000 ആ റേഞ്ചിൽ നമുക്ക് മിനിമൽ വാങ്ങാം. ചില സമയം ഞാൻ 25 ഒക്കെ വാങ്ങിയ സമയമുണ്ട്, ബിഗിനിങ് ആട്ടോ, ഇപ്പോഴല്ല, ബിഗിനിങ്ങിലൊക്കെ നല്ല എമൗണ്ട് വാങ്ങിയ സമയമുണ്ട്. അതൊക്കെ എൻ്റെ നല്ല എമൗണ്ടാണ് കേട്ടോ, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യണതിനനുസരിച്ചാണ് നമുക്ക് ഇൻകം വരിക. പിന്നെ പുതിയ ബിഗിനേഴ്സ് എനിക്ക് ഒത്തിരി പേര് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി അതെന്താ ചെയ്യുക ഇതെന്താ ചെയ്യുക എന്ന് ചോദിച്ച് ഡൗട്ട് ചോദിക്കാറുണ്ട്. എനിക്ക് വളരെ മിനിമൽ നോളേജാണ് ഇതിലുള്ളൂ, ഉള്ളത് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ മോണിറ്റൈസേഷനെ കുറിച്ചോ എങ്ങനെയാണ് പിൻ വെരിഫിക്കേഷൻ്റെ പേപ്പർ മീൻസ് എന്തൊക്കെ വർക്ക്സാണ് ഇതിൽ ചെയ്യേണ്ടതെന്നോ അങ്ങനത്തെ ഒരു സാധനം എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാറില്ല. ഞാൻ അങ്ങനെ ട്യൂട്ടോറിയൽ യൂട്യൂബിൽ ട്യൂട്ടോറിയൽ നോക്കും, അതുപോലെ ചെയ്യും. അങ്ങനെയാണ് സത്യം പറഞ്ഞപ്പോൾ യൂട്യൂബിൽ ഞാൻ പണ്ട് എന്താണോ ഫോളോ ചെയ്ത് വരുന്നത് അതേ കാര്യങ്ങളെ ഞാൻ എപ്പോഴും ഫോളോ ചെയ്ത് വരുന്നുള്ളൂ. അതിൽ ഞാനൊരു അപ്ഡേഷനും കാര്യങ്ങളും ഇതുവരെ വരുത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ യൂട്യൂബിലൊരു ജേണി എന്ന് പറയുന്നത്. എന്നാലും വരുമാനം വരുന്നുണ്ട്, അതിലെനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് ആക്ച്വലി, നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് എന്നെ ഈ ഒരു ലെവലിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ്, എനിക്ക് എല്ലാവരോടും എന്താ പറയുക, താങ്ക്സേ പറയാനുള്ളൂ. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക, എസ്പെഷ്യലി നിങ്ങളെ കമൻസ് ഇടുക. അത് ഞാനിങ്ങനെ എടുത്തു പറയണമെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളെ കമൻസ് ഭയങ്കര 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 മോട്ടിവേഷനാണ്. ചില ആൾക്കാർക്ക് നമ്മളൊരു മോട്ടിവേഷനാന്ന് പറയുന്നത് കേൾക്കാനും ഒരു സന്തോഷമുണ്ട്. ഇപ്പം ഞാൻ റീസെൻ്റ്ലി നമ്മളടുത്ത് ഇങ്ങനെ വന്ന് പറയുമല്ലോ, ഈ രണ്ട് കുട്ടികളെയും വെച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അവരങ്ങനെ പറയുമ്പം നമുക്കത് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു പ്രചോദനം, അതാണ് നമുക്ക് കിട്ടുന്നൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം എന്താ പറയുക, റീസെന്റ്ലി ഞാൻ കേട്ടൊരു വോയിസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കുട്ടികളെയും വെച്ച് ഇതൊക്കെ ചെയ്യാനൊരു എനർജി എടുത്തിട്ട് ആ കുട്ടി കാണിക്കുന്നില്ലേ, അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണ്. ഭയങ്കര ആക്റ്റീവാണെന്നൊക്കെ നമ്മളെക്കുറിച്ച് മറ്റൊരാൾ പറയുമ്പം ഓക്കെ, അത് നമ്മൾ ഈ ആക്റ്റീവ് അല്ലെങ്കിലും കുറച്ചുകൂടി ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും ഇല്ലേ. പിന്നെ നമ്മളെ ഫാമിലി ആണെങ്കിലും ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മക്കളെ കാര്യത്തിലും ഒക്കെ കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിരിക്കുക. ഇപ്പം ഇന്ന് രാവിലെ അല്ലുട്ടനെ ഞാൻ സ്കൂളിൽ വിട്ട് കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഹെൽപ്പ് ചെയ്ത് ഞാൻ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്കൊരു വീഡിയോ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ മുകളിലേക്ക് വന്നാ. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ നടക്കില്ലായിരിക്കാം. അപ്പോൾ നമ്മളെ ഫാമിലി സപ്പോർട്ട് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഏട്ടൻ്റെ അടുത്ത് നിന്നാണെങ്കിൽ എനിക്കൊരു സപ്പോർട്ട് വരുന്നുണ്ട്. ഇപ്പം എൻ്റെ ഫാമിലി ടോട്ടൽ ഞാൻ ആരെയും എടുത്ത് പറയില്ല, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്താ, ഇടയിൽ കൂടെ പാര വെക്കാൻ നോക്കുന്നവരും ഉണ്ട്. പാര മീൻസ് വേറൊന്നുമല്ല, അവരങ്ങനെ ഇത്രയും നമ്മളെ ഫാമിലി നടക്കുന്ന കാര്യമൊക്കെ പുറത്തേക്ക് പറയണ ഫാമിലി വ്ളോഗേഴ്സ് പിന്നെ ഫാമിലി നടക്കുന്നല്ലാതെ പിന്നെ അപ്പുറത്തേക്ക് ക്യാമറ വെച്ച് നോക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഇഷ്ടം, എൻ്റെ ഫാമിലീൻ്റെ ഒരു എന്താ പറയുക, അവരുടെ ഒരു അഭിപ്രായം എനിക്ക് നോക്കേണ്ടതുണ്ട്. കാരണം ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നവരുടെ അല്ലാണ്ട് പിന്നെ അവരവരുടെ കാര്യം അതിൽ പറഞ്ഞില്ലേ ഇതിൽ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് ഞാൻ മൈൻഡ് ആക്കുന്നില്ല. എൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ട്രൗസർ ഇട്ടോളൂ, നിങ്ങൾ നിങ്ങളുടെ ട്രൗസർ ഇട്ടോളൂ എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതൊക്കെ എനിക്കൊരു എന്താ പറയുക, ബ്ലെസ്സിങ് ആണ്. കാരണം ഇങ്ങനെ ഒരു ചാനൽ അന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ശരിക്കും ഞാൻ ബോറടിച്ച് മിണ്ടേരും മിണ്ടിങ്ങനെ. കാരണം ഇവിടെ ഒന്നാമത് ഈ ഒരു ഏരിയ, വൈശാട്ടൻ്റെ ഫാമിലി ഇവിടെ വീട് നിൽക്കുന്ന ഒരു ഏരിയയിൽ എനിക്കൊരു 4-5 വീടുമായിട്ടാണ് കണക്ഷൻ ഉള്ളൂ ആകെ. അതന്നെ നമ്മളെ ഫാമിലി മെമ്പേഴ്സ്, നമ്മളെ സലുവേച്ചി, അഞ്ജു അച്ചു, അശ്വിനി, ശ്രീമതേശിൻ്റെ വീട്, ചിന്നു, മോളിച്ചേച്ചി, അങ്ങനെ ആ ഒരു ഏരിയ. പിന്നെ ഇവിടുത്തെ സ്നേഹേട്ടൻ, രേഖേച്ചി, ഇങ്ങനെ. പിന്നെ നമ്മൾ അപ്പുറത്തുള്ള താത്ത, നമ്മളെപ്പോഴും വീഡിയോ എടുക്കാൻ പോണ താത്തല്ലേ, താത്ത, അങ്ങനെ കുറച്ച് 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 വീടുകളുമായിട്ടല്ലാതെ യാതൊരുവിധ ബന്ധവുമില്ല. അപ്പം നമ്മൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കാതിരിക്കാൻ പറ്റേയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പം സംസാരിക്കാൻ ആളെ കിട്ടാതാകുമ്പോൾ നമുക്ക് വട്ടുപിടിക്കില്ലേ. അപ്പം എനിക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്താ? നിങ്ങൾ. അപ്പം എനിക്ക് സംസാരിക്കാനുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾ എന്നോട് തിരിച്ച് കമൻസ് ആണെങ്കിലും മെസ്സേജ് ആയിട്ടാണെങ്കിലും എന്നോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നു. സോ അതെനിക്ക് എത്രയോ ഹാപ്പിയാണ്. കാരണം ഞാൻ ജീവിച്ച് വളർന്ന ഒരു നാട് എന്ന് പറയുന്നത് നല്ലൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ എല്ലാവരും തമ്മിൽ നല്ലൊരു കണക്ഷനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ നിന്ന് കണ്ടാലും സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. നമ്മളെ KK വ്യൂവേഴ്സൊക്കെ അല്ലേ നമ്മളെ ടീം, അതൊക്കെ. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം നന്നായി മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കണം എനിക്ക് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങണം എന്ന് തോന്നിയത്. അതിപ്പോൾ എനിക്കൊരു ബ്ലെസ്സിങ് ആണ് എപ്പോഴും. അപ്പം എനിക്ക് ഇനിയും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ മോട്ടിവേഷൻ ഇടയ്ക്കിടയ്ക്ക് എന്നോടൊന്ന് ചോദിച്ചാൽ മതി, എന്താ വീഡിയോ ഇടാത്തേ, ഒന്ന് വീഡിയോ ഇട്ടൂടെ എന്ന് രണ്ട് ചോദ്യം ചോദിച്ചാൽ മതി, നന്നായിക്കോളും. <laughs> ഓക്കെ, അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു യൂട്യൂബ് ജേണി എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും എൻ്റെ വീഡിയോസ് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. എന്നോട് കഴിഞ്ഞ ദിവസം വെഡ്ഡിങ് വീഡിയോ ആരൊക്കെയോ ചോദിച്ചുകൊണ്ടാണ് ഞാൻ സ്റ്റാറ്റസിൽ വെഡ്ഡിങ്ങിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതുപോലെ തന്നെ എൻ്റെ ഹൽദി വീഡിയോ, ആൻഡ് ലവ് സ്റ്റോറി അങ്ങനെ തുടങ്ങിയിട്ട് കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞതില്ല, എൻ്റെ യൂട്യൂബിൽ ഓൾഡസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ ഒത്തിരി കാണും. ഓക്കെ, അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലെല്ലാവരുടെ ഫോണിലും കയറിയിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. <laughs> ഓക്കെ, അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank you so much dears. അപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്ങനെ ബ്ലാ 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 എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിൽ. അപ്പോൾ എന്താണ്, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അടുത്തത് നിങ്ങൾ എന്തൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹെയർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തു, ഇപ്പം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എന്തായിരുന്നു, എന്തൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എന്തൊക്കെയോ videos day in my life കുറേ പേര് ചോദിക്കണതാണ്. ഡേ ഇൻ my life ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാത്തത്. പക്ഷേ എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇനി ആദ്യമേ പറഞ്ഞ് കണ്ടന്റൊന്നും ആദ്യം ഞാൻ ഡിസ്ക്ലോസ് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ thank you so much dears, love you all, love you too.